രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന സ്ത്രീകളുടെ ശ്രദ്ധയ്ക്ക്, മരണം അടുത്ത്. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന സ്ത്രീകൾക്ക് ആയുസ് കുറയുമെന്ന് പഠനം. 8000 പുരുഷന്മാരെയും സ്ത്രീകളെയും പങ്കെടുപ്പിച്ച് നടത്തിയ ഗവേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. രാത്രിയിൽ ഉണരുന്നതിന് ഒട്ടേറെ കാരണങ്ങളാണ് ഉള്ളത്. ഇത് തലച്ചോറിന്റെ സ്വാഭാവിക പ്രതികരണമാണ്. ഓസ്ട്രേലിയയിലെ അഡ്ലൈഡ് സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിലാണ് ഇത് പറയുന്നത്. ഓരോരുത്തരും എത്ര നേരം ഉറങ്ങുന്നു എന്നതും രാത്രി എത്ര പ്രാവശ്യം ഉണരുന്നു എന്നതും ഏകദേശം 6 മുതൽ 11 വർഷം വരെ നിരീക്ഷിച്ചു. പുരുഷന്മാരേക്കാൾ കൂടുതലായി രാത്രി ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്നും ഉണരുന്നത് സ്ത്രീകളാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകളിൽ 60 മുതൽ 100% വരെ ഹൃദ്രോഗം മൂലം മരിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല രീതിയിലല്ലാത്ത ഉറക്കം ഹൃദയത്തെ സാരമായി തന്നെ ബാധിക്കുന്നു. സിർക്കാർഡിയൻ റിതം എന്നറിയപ്പെടുന്ന ബോഡി ക്ലോക്കിൽ ഉണ്ടാകുന്ന തടസ്സം ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ കാരണമാകുന്നു. ആരോഗ്യക്കുറവ് ഉള്ളവരിൽ ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നല്ലതും മതിയായതുമായ ഉറക്കം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്.